Hi guys, welcome back my YouTube channel Crazy Hessah. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മലർവാടി ബാലോത്സവത്തെന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലാണ്. അപ്പോൾ ഇവിടെ ഫുൾ ഗെയിമും ടാസ്കും ചലഞ്ചൊക്കെ പോലെ കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ദേ ഞാനാദ്യം ആ ഗെയിം കളിച്ചു, ഞാനാദ്യം പോയി. അതിനൊരു ദേ അടുത്തത് ചെയ്യുന്നത് നേഹായാണ് കേട്ടോ. അപ്പോൾ നേഹ അടുത്തത് ചെയ്തു. അപ്പോൾ ദേ നേഹായാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടി ഒപ്പം പോയിട്ടാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ദേ ഇഷാൻ ചെയ്തു. അങ്ങനെ ദേ ഓരോരുത്തരായിട്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. പിന്നെ ദേ മമ്മു ചെയ്തു. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഗെയിംസാണ് ഒക്കത്തിലും ഉണ്ടായത്. പിന്നെ വേറെ പല ഇതുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് സിമ്പിളാണ് ഗെയിമും കാര്യങ്ങളൊക്കെ. അത് അടുത്തത് മമ്മു ചെയ്തുകൊണ്ടിരിക്കണേണ്. പിന്നെ സ്പെൽ ബി ഉണ്ടായിരുന്നു, മങ്കി ജമ്പിങ് ഉണ്ടായിരുന്നു, പിന്നെ മിറർ വാക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ ഓരോ പസിൽ ഗെയിം ഉണ്ടായിരുന്നു, ഓരോ ഷേപ്പ് വന്നിട്ടുള്ളത്. എനിക്കാണെങ്കിൽ അതൊന്നും മനസ്സിലാവില്ല, പല പല ഷേപ്പുകൾ. ഇത് ഒരു സ്ക്വയറാണെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കി, ഇത് അവിടുന്ന് ഇവിടുന്ന് കീറി പറിച്ചൊക്കെ ഒട്ടിച്ച പോലെയാണ് ഇരുന്നത്. പിന്നെ മൊത്തം 12 ഗെയിം ഉണ്ടായിരുന്നു. പിന്നെ നേഹാക്ക് 7 ഗെയിമായിരുന്നു ഉണ്ടായിരുന്നത്. 2 നേഹായുണ്ട് കേട്ടോ, ഒരു വലിയ നേഹായും ചെറിയ നേഹായും, ഞങ്ങളങ്ങനെ പറയുന്നത്. അങ്ങനെ ദേ പിന്നെന്ത് ഗെയിമായിരുന്നു, അങ്ങനെ കുറേ ഗെയിമുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ മറ്റേ ഇതാണ് കേട്ടോ നേഹാടെ ഇപ്പുറത്തെ സൈഡിലായിരുന്നു. ഇത് അവരുടെ malarvadi എന്ന് എഴുതിയിട്ടിട്ട്. അപ്പോൾ അത് ഇവർക്ക് ഓരോ ലെറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവരത് malarvadi എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആ ലെറ്റേഴ്സ് വെക്കണം. അപ്പോൾ ദേ അതിൽ നേഹ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്കിങ്ങനെ ഈ എന്താ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മണത്ത് നോക്കില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവർക്ക്. ഇതൊരു കുറേ ഗെയിം ഉണ്ടായിരുന്നു ഇവർക്ക്. പിന്നെ 7 ഗെയിംസേ ഉണ്ടായുള്ളൂ. നേഹായും കളിച്ച് നല്ലോണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേറെ ഗെയിമിലേക്ക്, ഞാനൊക്കെ അപ്പുറത്ത് നല്ല കളിയായിരുന്നു. പിന്നെ ഇത് എന്തോ ഒരു എന്താ പേരൊക്കെ ഞാൻ ഇതാണ് മങ്കി ജമ്പിങ് എന്ന് പറയുന്നൊരു ഗെയിം. എന്തായാലും ഞാനത് ഹാഫ് ചെയ്തു. അതിൽ എനിക്ക് 3 മാർക്കാണ് കിട്ടിയത് 5-ൽ. Because ഞാൻ പകുതി എത്തിയപ്പോൾ താഴത്തേക്ക് ചാടി ഗൈസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇവർക്കൊക്കെ മെഡൽ കിട്ടിയായിരുന്നു. അത് പിന്നെ ഇത് പ്രത്യേകിച്ച് ഇത് മറ്റേ എന്തായിരുന്നു പ്രോത്സാഹന സമ്മാനം എന്നൊക്കെ പറയില്ലേ, പങ്കെടുത്തതിൻ്റെ ഉള്ള അതിൻ്റെ ആയിരുന്നു. പിന്നെ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞു.
മിറർ വാക്കാണിത്. റൗണ്ടിലൊരു മിറർ ഉണ്ടായിരുന്നു. അത് നമ്മൾ മിറർ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് നമ്മുടെ ഹെഡിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ ആക്കണം. അപ്പോൾ ഇതുവരെയും കഴിഞ്ഞതിലത്തെ എന്നെ മാർക്ക് വന്നിട്ട് നമ്മുടെ വന്നവരുടെ എൻ്റെ ആയിരുന്നു മാർക്ക് കൂടുതലുണ്ടായത്. Because എനിക്ക് 38 ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ളവർക്ക് അത്ര ഇട്ടായില്ല. പക്ഷെ എന്നാലും അവർ നല്ലോണം ഗെയിമൊക്കെ കളിച്ചു, നല്ല ഇതായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല ഗൈസ്. Because എന്താ പറയുക, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒന്നുമില്ല ഗൈസ്. പക്ഷേ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലോ, ആ ഒരു ഇതുണ്ട്, സന്തോഷം. പിന്നെ ദേ ഇത് നമ്മൾ പങ്കെടുത്തതിനുള്ള ഒരു മെഡലാണ് കേട്ടോ ഇത്. അതെല്ലാവർക്കും കൊടുത്തു, ജയിച്ചവർക്കും കൊടുത്തു, ജയിക്കാത്തവർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു അത്. പിന്നെ ദേ ഐഷുവും ധൻവിയും നേഹായുമാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷമാണ്, ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Love you, by.